ഈ വീഡിയോ കാണുന്ന നിങ്ങൾ സൗദി അറേബ്യയിൽ ഡ്രൈവ് ചെയ്യുന്നവരാണോ? പ്രത്യേകിച്ച് കാറൊക്കെ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ക്യാമറകളൊക്കെ, AI ക്യാമറകളൊക്കെ ഒത്തിരി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ വളഞ്ഞും പുളഞ്ഞും ഓടിക്കുന്നതൊക്കെ ഇപ്പം ഇവിടെ പിടിക്കുന്നുണ്ട്. ക്യാമറയിൽ പതിച്ചാൽ ഈ കിളുത്തിട്ട് കളിക്കുന്ന മാതിരി ട്രാക്ക് ചേഞ്ച് ചെയ്യുക, കുത്തിക്കയറ്റുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല 3000 മുതൽ 5000 റിയാൽ വരെ ചലാൻ ലഭിക്കും. അതുപോലെ ട്രക്ക് ഓടിക്കുമ്പോഴും നമ്മൾ ഓവർടേക്കിങ്ങൊക്കെ ഇപ്പം ഇവിടെ 5000, 3000 മുതൽ 5000 വരെ റിയാൽ ഓവർടേക്കിങ്ങിന് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഓടിക്കുക. അതുപോലെ ഈ വെയിറ്റ് അളക്കുന്ന നീളം, വീതി, അതുപോലെ ഉയരം, തൂക്കം അളക്കുന്ന സ്ഥലത്ത് നമ്മൾ കയറാതെ പോയാലും 5000 റിയാലൊക്കെ ചിലപ്പോൾ നമുക്ക് ചലാൻ ലഭിക്കും. അതുകൊണ്ട് 2 ആക്സിൽ ഇത്ര വെയിറ്റ് കയറ്റാമെന്നുള്ള ആ നിയമം പാലിക്കുക. 3 ആക്സിൽ ഇത്ര കയറ്റണം, അതുപോലെ 5 ആക്സിൽ ഇത്ര കയറ്റണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ CIDയുടെ വണ്ടികളൊക്കെ ഇപ്പോൾ ഒത്തിരി നിരപ്പിലുണ്ട്. ഒരുപക്ഷെ ക്യാമറ പതിച്ചില്ല, നമ്മളിങ്ങനെ കാറൊക്കെ കിളുത്തിട്ട് കളിക്കുന്ന മാതിരി ഓടിക്കുന്നു, ലൈൻ വെറുതെ ചേഞ്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കയറ്റുന്നു. അത് ക്യാമറ പതിഞ്ഞില്ലെങ്കിൽ അവരുടെ കണ്ണിൽ പെട്ടാലും ആ വാഹനത്തിൻ്റെ അകത്ത് ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ പതിച്ചാലും ചലാൻ ലഭിക്കും. അപ്പം ഡ്രൈവ് ചെയ്യുന്ന എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ ട്രക്ക് ഓടിക്കുമ്പോൾ ലെഫ്റ്റിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് കയറിയാൽ പോലീസ് അമ്മമാർ കണ്ടാൽ നല്ലൊരു എമൗണ്ട് പെനാൽറ്റി കിട്ടും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.